Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
Narippatta ഗ്രാമപഞ്ചായത്തിലെ കൈവേലിയിൽ നാട്ടുപൊലിമ മഹോത്സവത്തിന് ഘോഷയാത്രയോട് കൂടി തുടക്കമായി. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുമുള്ള കലാപ്രദർശനങ്ങളോട് കൂടിയായിരുന്നു ഘോഷയാത്ര.
നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കൈവേലിയിൽ നടക്കുന്ന നാട്ടുപൊലിമ മഹോത്സവത്തിന് തുടക്കമായി. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുമുള്ള കലാപ്രദർശനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ അണിനിരന്ന ഘോഷയാത്ര നരിപ്പറ്റ RNM higher secondary school പരിസരത്ത് നിന്നും മുള്ളമ്പത്തു നിന്നുമായി ആരംഭിച്ച് കൈവേലിയിൽ സമാപിച്ചു. ഘോഷയാത്രയിൽ 6, 5, 4 എന്നീ വാർഡുകൾ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടി. തുടർന്ന് ഗായകൻ ഇസ്മായിൽ നാദാപുരത്തിന്റെ നേതൃത്വത്തിൽ മെഹ്ഫിൽ അരങ്ങേറി. 24 വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ വിവിധ സെഷനുകൾ നടക്കും. വീരാൻകുട്ടി, K Sharif, Jayachandran Mokeri, Kunhikannan Vanimel, Sajaya KV, VK Jobish, Smitha Pannian, Chandran Pookkad, Nasar Kakkattil, Balan Thaliyil തുടങ്ങിയവർ പങ്കെടുക്കും. കവി സമ്മേളനം, ചിത്രകാര സംഗമം തുടങ്ങിയവയും അനുബന്ധമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. സാഹിത്യോത്സവത്തിന്റെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച കുടിയേറ്റ ജീവിതം എന്ന വിഷയത്തിൽ ആന്റണി ഇരൂരിയും എഴുത്തും ഞാനും എന്ന വിഷയത്തിൽ ജയചന്ദ്രൻ മൊകേരി, കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, KT Soopy, K Preman എന്നിവരും സംവദിക്കും. News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.